മിനിസ്ക്രീനിലെ മിന്നും താരമാണ് ആലീസ് ക്രിസ്റ്റി. പരമ്പരകളിലൂടെ ശ്രദ്ധ നേടിയ ആലീസ് സ്റ്റാർ മാജിക്കിലെയും താരമാണ്. അതേസമയം സോഷ്യൽ മീഡിയയിലെ നിറസാന്നിധ്യമാണ് ആലീസ്. താരം പങ്കുവയ്ക്കുന്ന വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറാറുണ്ട്. ഇപ്പോഴിതാ തന്റെ കണ്ണിന്റെ സർജറിയെക്കുറിച്ച് ആലീസ് പങ്കുവച്ച പുതിയ വീഡിയോയും ശ്രദ്ധ നേടുകയാണ്. അനസ്തേഷ്യയുടെ ആവശ്യമൊന്നും ഉണ്ടാവില്ല, പെയിൻലെസ് സർജറിയാണ് എന്നാണ് ഡോക്ടർമാർ പറഞ്ഞതെങ്കിലും വേദനയുണ്ടാകുമോ എന്ന ടെൻഷനിലാണ് ആലീസ് ക്രിസ്റ്റി. വേദനയോട് വളരെ സെൻസിറ്റീവാണ് ഞാൻ. വേദന ഒട്ടും സഹിക്കാൻ പറ്റില്ലെന്നും ആലീസ് പറയുന്നു. അതേസമയം അനസ്തേഷ്യ ഇല്ലാതെ എങ്ങനെയാണ് പെയിൻലെസ് സർജറി എന്ന് അറിയില്ലെന്നും ആലീസ് പങ്കുവയ്ക്കുന്നുണ്ട്. സർജറി കഴിഞ്ഞാൽ കുറച്ച് ദിവസത്തേക്ക് ഫോണും ലാപ്പും ഒന്നും ഉപയോഗിക്കാൻ കഴിയില്ലെന്നും ആലീസ് അറിയിച്ചു. അതോടെ തന്റെ ജോലിയെല്ലാം കുറച്ച് ദിവസത്തേക്ക് മാറ്റിവെക്കേണ്ടി വരും ആലീസിന്. അതേസമയം തന്റെ സർജറിക്ക് കൂട്ടിരിക്കാൻ പപ്പയും അമ്മയും വന്നിട്ടുണ്ടെന്നും ആലീസ് അറിയിച്ചു. ഇരുവരും ആദ്യമായാണ് കൊച്ചിയിൽ തനിക്കൊപ്പം താമസിക്കാൻ വരുന്നതെന്നും ആലീസ് പറയുന്നുണ്ട്. സർജറി കഴിഞ്ഞാൽ കുറച്ചു ദിവസം പൂർണ്ണമായും വിശ്രമം വേണം. മേക്കപ്പ് ഒന്നും ഇടാൻ സാധിക്കില്ല. അതുകൊണ്ട് ഏറ്റെടുത്ത ഷോകളിൽ നിന്നെല്ലാം ബ്രേക്ക് എടുത്തുവെന്നും ആലീസ് അറിയിച്ചു. കൂടാതെ നേരത്തെ പൂർത്തിയാക്കേണ്ട പ്രൊമോഷൻ ജോലികൾ എല്ലാം ചെയ്തു തീർത്തുവെന്നാണ് ആലീസ് പറയുന്നത്. നേരത്തെ ആലീസ് പങ്കുവച്ച വീഡിയോയും ചർച്ചയായി മാറിയിരുന്നു. വലിയ പ്രതീക്ഷയോടെ ഡോക്ടറെ കാണാൻ പോയി, പക്ഷേ റിസൾട്ട് പോസിറ്റീവ് അല്ലെന്നായിരുന്നു ആ വീഡിയോയ്ക്ക് ആലീസ് നൽകിയ തലക്കെട്ട്. സർജറിയിലൂടെ കണ്ണട വെക്കുന്നത് അവസാനിപ്പിക്കാം എന്നു കരുതിയായിരുന്നു ആലീസ് പോയത്. എന്നാൽ അതിനായുള്ള ടെസ്റ്റിൽ ഒരെണ്ണം നെഗറ്റീവായി. ഇതോടെ ആ ചികിത്സ കഴിഞ്ഞാൽ മാത്രമേ സർജറി ചെയ്യാൻ സാധിക്കൂ എന്ന അവസ്ഥയായാണ് ആലീസ് പറഞ്ഞത്. അതേസമയം ആലീസ് ആ വീഡിയോയ്ക്ക് നൽകിയ തംബ്നെയിൽ ആരാധകർക്കിടയിൽ സംശയം ജനിപ്പിച്ചിരുന്നു. ഗർഭിണിയാണോ എന്നായിരുന്നു ആരാധകരിലുണ്ടായ സംശയം. ഇതേ തുടർന്ന് താരത്തെ വിമർശിച്ചും ചിലർ രംഗത്തെത്തുകയുണ്ടായി. തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുകയാണെന്നായിരുന്നു വിമർശനം. ഇതേക്കുറിച്ചും പുതിയ വീഡിയോയിൽ ആലീസ് സംസാരിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ഉദ്ദേശവും എനിക്കുണ്ടായിരുന്നില്ലെന്നാണ് ആലീസ് പറയുന്നത്. വീഡിയോയിൽ എവിടെയും ഞാൻ അങ്ങനെ ഒരു കാര്യം പറയുന്നുമില്ലെന്നും ആലീസ് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കണ്ണിന്റെ സർജറിയുടെ കാര്യമാണ് എന്ന് തുടക്കത്തിലേ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ടെന്നും ആലീസ് വ്യക്തമാക്കി. ആലീസിന്റെ വീഡിയോ വൈറലായി മാറിയിരിക്കുകയാണ്. ടെലിവിഷനിലൂടെയാണ് ആലീസ് താരമാകുന്നത്. പിന്നാലെ താരം യൂട്യൂബ് ചാനലുമായി സോഷ്യൽ മീഡിയയിലും സജീവമായിരുന്നു. ആലീസിന്റെ വീഡിയോകളിലൂടെ ഭർത്താവും ഇന്ന് പ്രേക്ഷകർക്ക് സുപരിചിതനാണ്. തന്റെ ജീവിതത്തിലെ വിശേഷങ്ങളും അഭിമുഖങ്ങളുമെല്ലാം ആലീസ് ചാനലിലൂടെ പങ്കുവയ്ക്കാറുണ്ട്.